ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kanthapuram A P Abubaker Musliyar എന്ന വന്ധ്യവയോധികനെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യ ഒന്നാകെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന മൂലം അദ്ദേഹത്തിനെ പല ആൾക്കാരും വിമർശിക്കുന്നുണ്ട്. അതിൽ കുറെ ആൾക്കാർ മുസ്ലിം നാമധാരികൾ ഉണ്ട്. തന്റെ കയ്യിൽ കിട്ടിയ തിരികേശം അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് അതാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും വിവാദങ്ങളിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സമുദായത്തിലും ലോക മുസ്ലിം പണ്ഡിതർക്കിടയിലും ലോകരാജ്യങ്ങളുടെ ഭരണകർത്താക്കൾക്കിടയിലും അദ്ദേഹം നേടിയെടുത്ത വിശ്വാസവും ബഹുമാനവും ഒന്ന് വേറെ തന്നെയാണ്. സത്യസന്ധതയും തന്നെ ഏൽപ്പിക്കുന്ന ജോലികളെല്ലാം കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇത് നേടിയെടുത്തത്. markaz sakkafathu sunniyya തറക്കല്ലിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഏപ്രിൽ മാസത്തിലാണ്. ഓട്ടോമൻ ഹാഷ്മി ഭരണകാലത്ത് മക്കയിലെ ഖാദിയും ഹറം പള്ളിയിലെ ഇമാമും ഖത്തീബുമായിരുന്ന സയ്യിദ് അബ്ബാസ് അലി മാലിക്കി, അദ്ദേഹത്തിന്റെ മകനായ സയ്യിദ് അലവി അൽ മാലിക്കിയാണ് മർക്കസിൻ മർക്കസിന്റെ തറക്കല്ലിടുന്നത്. അങ്ങനെ മക്കയിലെയും മദീനയിലെയും യമനിലെയും ഒക്കെ പണ്ഡിതന്മാരുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ Nimisha priya യുടെ കേസിൽ ഇടപെട്ടതുപോലെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാം. അദ്ദേഹത്തിന് ഒരിക്കലും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഇനി പൈസയാണ് അദ്ദേഹം നോക്കുന്നതെങ്കിൽ ഇഷ്ടം പോലെ കൊണ്ടു കൊടുക്കാൻ ആൾക്കാരുണ്ട്. പക്ഷെ വിശ്വാസം അങ്ങനെയല്ലല്ലോ. ഒരു മനുഷ്യന്റെ യുക്തിക്കപ്പുറമാണ് വിശ്വാസം വരുന്നത്. നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് വിശ്വാസത്തെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു പിടിയും കിട്ടുകയില്ല. ഒരു മുസ്ലിം നാമധാരി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ട്, ഒരു കാരണവശാലും നടക്കാത്തൊരു കാര്യമാണ് ഉസ്താദ് കള്ളം പറയുകയാണ്, ഒരിക്കലും അത് നീളം കൂടുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ചന്ദ്രൻ പിളർത്തി കാണിച്ചപ്പോൾ കൺമുന്നിൽ കണ്ടവർ പോലും വിശ്വസിച്ചിരുന്നില്ല. ഇത് മുഹമ്മദിന്റെ തട്ടിപ്പാണെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിന്റെ വിശ്വാസ സംഹിത പറയുമ്പോൾ എല്ലാ കാലത്തും അതിനെ എതിർപ്പുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. വിശ്വാസികൾ അത് സ്വീകരിക്കും, അല്ലാത്തവർ അത് തള്ളിക്കളയും. വെറും ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളുമായി തുടങ്ങിയ മർക്കസ് വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഒന്നര ലക്ഷം വിദ്യാർത്ഥികളാണ് ഇതിനോടകം പ്രൊഫഷണലായി പഠിച്ചിറങ്ങിയത്. വിവിധ സ്ഥാപനങ്ങളിലായി അൻപത്തി ആറായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. ഇതെല്ലാം നേടിയെടുത്തത് പ്രതിസന്ധികളെയും വിമർശനങ്ങളെയും തരണം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ അസാമാന്യ കഴിവുകൊണ്ടാണ്. അദ്ദേഹം ഇപ്പോൾ മാത്രമല്ല വിവാദത്തിൽപ്പെടുന്നത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, ജോലി, പള്ളിപ്രവേശനം എന്നീ കാര്യങ്ങളൊക്കെ തന്നെ ഇസ്ലാം ആദ്യകാലങ്ങളിൽ എന്താണോ പറഞ്ഞത് അതിപ്പോഴും അദ്ദേഹം മുറുകെ പിടിക്കുന്നു. അതിന് അദ്ദേഹം കേട്ടത് കാന്തപുരം പഴഞ്ചനാണ്, ഇസ്ലാം സ്ത്രീകളെ കെട്ടിയിടുന്നു. പക്ഷെ ആ സമയത്തെല്ലാം തന്നെ തന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റി രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്ന കുട്ടികൾ, കാശ്മീരിൽ സംഘർഷപരമായ സമയത്ത് അവിടെ നിന്നുള്ള യത്തീമായ മക്കളെ മഅദിൻ കോളേജിലും മർക്കസിലും കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ നോളജ് സിറ്റി എന്ന പേരിൽ കോഴിക്കോട് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമുച്ചയം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് നിശബ്ദനായ ഒരു വിപ്ലവമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാന്തപുരം എന്നുള്ളത് വെറുമൊരു പേരല്ല, ഒരു കാലഘട്ടമാണ്. നൂറ്റാണ്ടുകൾക്കിടയിൽ ഒരിക്കൽ മാത്രം കാണുന്ന വിസ്മയം. ഇനി തിരുകേശത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന് അത് കൊടുത്തത് യു എയിലെ അൻസാരി കുടുംബത്തിൽപ്പെട്ട പണ്ഡിത മഹത്തുക്കളാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ അത് ഏൽപ്പിച്ചത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ പോലും അതിനെ വിമർശിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിൽ മറ്റുള്ള ആൾക്കാർ ഇടപെടേണ്ട ആവശ്യം തന്നെയില്ല. പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് അഭിപ്രായം പറയും, അവർ ജനങ്ങളെ ബോധവൽക്കരിക്കും. ആവശ്യമുള്ളവർക്കത് ഏറ്റെടുക്കാം, അല്ലാത്തവർക്കത് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്ത് നമുക്കറിയാമല്ലോ. ഈ കഴിഞ്ഞൊരു കാലത്ത് ഒരു പ്രഭാഷണത്തിനിടയിൽ ഒരു ഉസ്താദ് വിശ്വാസികൾക്ക് വേണ്ടി പറഞ്ഞതാണ്, അതൊരിക്കലും പേരെടുത്ത് പറഞ്ഞല്ല വിമർശിച്ചത്. നമ്മുടെ മുസ്ലിം സമൂഹം ഇസ്ലാമിന്റെ വിശ്വാസ സംഹിത മുറുകെ പിടിക്കണം എന്ന ആ കൂടിയ ജനസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ്. അതിനുള്ള അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു പ്രായമായ സ്ത്രീ മണാലിൽ പോയി യാത്ര ആസ്വദിക്കുന്നുണ്ട്. അവർ റീലായിട്ടത് പുറത്തു വിടുകയും ചെയ്തു. നമ്മുടെ മുസ്ലിം സ്ത്രീകൾ വീടിനുള്ളിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കേണ്ടവരല്ല, ഇങ്ങനെ കറങ്ങി കാഴ്ചകൾ കാണേണ്ടവരാണെന്ന് അവർ പറയുകയാണ്. അതിനെ നിശിതമായി ആ ഉസ്താദ് വിമർശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ആസ്വദിച്ചു കൊള്ളുക, പക്ഷെ മറ്റുള്ള ആൾക്കാരെ കൂടി ഇതിലോട്ട് വലിച്ചിഴക്കരുത് എന്ന് ഉസ്താദ് പറയുന്നുണ്ട്. അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ഇസ്ലാമിന്റെ കാര്യം മാത്രം വരുമ്പോൾ വാർത്താ ചാനലുകളും വർഗീയ ചിന്തക്കാരും ഒന്നിക്കും. എന്നിട്ട് ഇസ്ലാമിന്റെ ആശയങ്ങളെ അവർ ശക്തമായി എതിർക്കും. കാലഘട്ടങ്ങൾ അനുസരിച്ച് അതിന് മാറ്റം വരണമെന്ന് അവർ ഉപദേശിക്കും. ആരാണ് ഇവർ ഉപദേശിക്കാൻ? ഇസ്ലാമിന്റെ വിശ്വാസ സംഹിതകളെ ഇവിടുത്തെ പണ്ഡിതന്മാർ വിശ്വാസികൾക്ക് ഉണർത്തിക്കൊണ്ടേയിരിക്കും. അതവരുടെ ഉത്തരവാദിത്തമാണ്. ആരെയും ഒന്നിനെയും നിർബന്ധിക്കുന്നില്ല. പക്ഷെ വിശ്വാസികളെ എപ്പോഴും ഉണർത്തേണ്ടത് ഒരു പണ്ഡിതന്റെ കർമ്മമാണ്. എ പി ഉസ്താദിനെ നിശിതമായി വിമർശിച്ച വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം ഒന്നോർക്കണം, അദ്ദേഹത്തിന്റെ ഈഴവ സമുദായത്തിൽ പോലും അദ്ദേഹം പൈസ മേടിച്ചാണ് അവിടെ അധ്യാപനത്തിന് പോലും സീറ്റ് കൊടുക്കുന്നത്. ആ വെള്ളാപ്പള്ളി നടേശൻ ഇസ്ലാമിനെയും കാന്തപുരം ഉസ്താദിനെയും വിമർശിക്കുന്നു. ഈ പ്രായമായ കാലത്ത് മറ്റു മതസ്ഥരോട് നല്ല നിലയിൽ പെരുമാറി മാതൃക കാണിക്കേണ്ട അദ്ദേഹം വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ എ പി ഉസ്താദ് Nimisha priya യുടെ മോചനത്തിനു വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടുന്നു. രാജ്യത്തുള്ള എല്ലാ മനുഷ്യരും അതിനെ അഭിനന്ദിക്കുന്നു. പക്ഷെ ഇതിൽ വിളറി പൂണ്ട വെള്ളാപ്പള്ളിയെ പോലുള്ളവർ വർഗീയ വിദ്വേഷം തുപ്പുന്നു. എന്തൊക്കെ പറഞ്ഞാലും കാന്തപുരം ഉസ്താദും അനുയായികളും സത്യത്തിന്റെ പാതയിൽ മുന്നോട്ട് തന്നെ പോകും. ഇതര മത സ്നേഹവും ആദർശങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും. കുരക്കുന്നവർ കുരക്കട്ടെ. എന്തായാലും ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ കൂടി പറയാനായിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.